Robinji, good morning.
Good morning.
Walter Isaacson എന്ന് പറയുന്ന ലോക പ്രശസ്ത ജീവചരിത്രകാരൻ, അദ്ദേഹം Isaac Newton, Steve Jobs, Da Vinci എന്ന് തുടങ്ങി ഇലോൺ മസ്കിന്റെ വരെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
ഉം. അതെ അതെ.
പക്ഷെ ഈ ഇലോൺ മസ്കിന്റെ ജീവചരിത്രം എഴുതി അതിന്റെ പബ്ലിഷിംഗ് സമയത്ത്, പ്രകാശന സമയത്ത് പത്രപ്രവർത്തകരുടെ മറുപടിക്കായിട്ട് അദ്ദേഹം തിരിച്ചു കൊടുത്തൊരു മറുപടി ഇപ്പോൾ സംസാര വിഷയമാകുന്നുണ്ട്.
ഉം. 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 ഉം.
അതായത് യു എസ് സർക്കാരിനെ മാറ്റിമറിക്കാനായിട്ട്, ലോകത്തിന്റെ ഗതി തന്നെ മാറ്റാനായിട്ട് ഇലോൺ മസ്കിന് കഴിയുമായിരുന്നു.
ഉം. ഉം. അതെ
പക്ഷെ അത് അത് അദ്ദേഹം ചെയ്തില്ല എന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ വാർത്താക്കുറിപ്പൊക്കെ നമ്മൾ വായിച്ചു വരുമ്പോൾ ഈ നിരീക്ഷണം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെ കുറിച്ച് കൂടിയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും.
ആ. ഉം.
എന്തായാലും എന്തുകൊണ്ടാണ് ഇലോൺ മസ്ക് ഇത്തരത്തിലൊരു കാര്യം തനിക്ക് കഴിയുമായിരുന്നിട്ട് കൂടി അത് ചെയ്യാതെ ഇരുന്നത് എന്നുള്ളതിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്.
ഉം. ഉം.
എന്താണത്?
പ്രജിത പറഞ്ഞ ഒരു ഒരു പോയിന്റ്, ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യരെക്കുറിച്ചുമാണ് ഈ അഭിപ്രായം എന്ന് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇലോൺ മസ്കിനെ കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ജീവചരിത്രകാരൻ കൂടിയായിട്ടുള്ള വാ വാൾട്ടർ ഐസക്സൺ, അദ്ദേഹം ആരാണെന്ന് അറിയുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ പ്രഗത്ഭമതികളായിട്ടുള്ള ഒട്ടനവധി ആളുകളുടെ പുസ്തകങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അവരുടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരുടെ. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ ഈ അമേരിക്കൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനും ജീവചരിത്രകാരനും ഒക്കെയാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയ അവരുടെ ആ ലിസ്റ്റ് തന്നെ നോക്കിയാൽ സ്റ്റീവ് ജോബ്സിനെ കുറിച്ച് അദ്ദേഹം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച ജീവചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒന്നാണത് സ്റ്റീവ് ജോബ്സ്.
സ്റ്റീവ് ജോബ്സിന്.
അതിൻ്റെ മലയാള പരിഭാഷ വന്നിട്ടുണ്ട്. എനിക്കൊന്ന് മാതൃഭൂമിയാണ് ഇറക്കിയെന്ന് തോന്നുന്നു, മാതൃഭൂമിയോ ഡി സി എം. അത് ആ അതിൻ്റെ പരിഭാഷയാണ്, ഈ ഐസക്സിൻ്റെ പരിഭാഷയാണത്. അതിനുശേഷം അദ്ദേഹം ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് എഴുതിയ പുസ്തകവും അത് ഏറ്റവും ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ മനസ്സുകളുടെ ജീവിതവും ആശയങ്ങളും വിശദമാക്കുന്ന കൃതിയായിട്ട് അത് മാറിയുണ്ടായി. പിന്നെയാണ് ഡാവിഞ്ചിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയത്. ഡാവിഞ്ചിയുടെ പുനർജന്മം, പ്രതിഭ, ശാസ്ത്രം, കല, അന്വേഷണങ്ങൾ എല്ലാം കൂടെ സമഗ്രമായിട്ട് പ്രതിപാദിച്ചിരിക്കുകയാണ്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ലോകത്തെ അമേരിക്കയുടെ സ്ഥാപക പിതാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതവും തത്വചിന്തയും എന്ന് പറയുന്നത് തന്നെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇത്രയും വൈവിധ്യമുള്ള ജീവിതം ഹോൾഡ് ചെയ്തിട്ടുള്ള ഒരാൾ ഒരുപക്ഷെ ചരിത്രത്തിൽ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരാളാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ആ ബെൻ ഫ്രാങ്ക്ലിൻ്റെ ജീവിതചരിത്രം ഫ്രാങ്ക്ലിൻ തന്നെ എഴുതിയിട്ടുണ്ട്, എഴുതി പൂർത്തിയാക്കാത്ത ജീവിതകഥയുണ്ട്. പക്ഷെ അതിനെ അതൽ അതിനെ അധികരിച്ചും ഇദ്ദേഹം ഫ്രാങ്ക്ലിൻ്റെ ജീവിതം തത്വചിന്തയും വെച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങളെല്ലാം ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ആ ഈ എഴു ഈ എഴുത്തുകാരൻ പറയുന്ന ജീവചരിത്രകാരൻ പറയുന്ന ആ ചരിത്രം, അതിൻ്റെ ഉടമയുടെ അയാളുടെ ജീവിതം, ബാല്യവും പഠ പഠനവും കരിയറും സൃഷ്ടികളും വ്യക്തിത്വവും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും ലോകത്ത് അയാൾ എത്രത്തോളം സ്വാധീനം ചെലുത്തി എന്നുള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ആഴത്തിൽ പഠിച്ചുകൊണ്ടാണ് ഈ ഇദ്ദേഹം ഇത് ചെയ്യുന്നത്. അതൊരു എക്സ്പേർട്ടാണ് ഇദ്ദേഹം. ഈ ഇലോൺ മസ്കിനെ കുറിച്ച് പുസ്തകം എഴുതിയ വാൾട്ടർ ഐസക്സൺ എന്ന് പറയുന്നത്. ഞാൻ ഈ വിഷയം, ഈ ഇലോൺ മസ്കിനെ കുറിച്ച് ഈ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് വേറൊരു അസാ അസാമാന്യമായിട്ടൊരു അനുഭവം കൂടെ പറയാം. മലയാളത്തിൽ പി കെ ജോഷുവ, അതെ, മനോരമയിലൊക്കെ ജോലി ചെയ്തിരുന്ന അദ്ദേഹമാണ്. തൃശ്ശൂരുള്ളൊരു പബ്ലിഷേഴ്സിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്ത ഒരു ഇലോൺ മസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, മസ്കിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്.
ഉവ്വ്.
ഞാൻ കഴിഞ്ഞ നന്നായി എഴുതുന്ന ആളാണ് അദ്ദേഹം. ഞാൻ കഴിഞ്ഞൊരു ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ വായിച്ച, അഞ്ച് വർഷത്തിനിടയിൽ വായിച്ച അസാമാന്യമായ പുസ്തകമാണ്. എന്നെ അത്ഭുതപ്പെടുത്തി, എന്നെ ഞെട്ടിത്തരിപ്പിച്ച പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഉം.
അപ്പോൾ എന്തായിരിക്കും ഈ ഇലോൺ മസ്കിനെ കുറിച്ചുള്ള ജീവചരിത്രം നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. എന്താണ് മസ്ക്? ഇലോൺ മസ്കിനെ പോലൊരാൾ ഒരു ദക്ഷിണാഫ്രിക്കയിലെ ഇരട്ട പൗരത്വം, കനേഡിയൻ പൗരത്വം ഉണ്ടായിരുന്ന അമ്മയ്ക്ക്, ആ കാനഡിയൻ പൗരത്വം ഉണ്ടായിരുന്ന ഇലോൺ മസ്ക് അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കിനെ തുടർന്ന് അവിടെ നിന്ന് മാറി ഈ രാജ്യത്തേക്ക് പോകണം, കുറച്ചുകൂടെ നല്ലൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ട് കാനഡയിലേക്ക് അമ്മയുടെ ഒരു ഒരു സപ്പോർട്ടോടു കൂടി അച്ഛൻ വിടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അച്ഛനാണ് വിടാൻ തീരുമാനിച്ചത്. അപ്പോൾ അമ്മയുടെ പൗരത്വം, ഇരട്ട പൗരത്വം ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് കാനഡയ്ക്ക് ചെല്ലുകയും അവിടെ ഒരു കോളേജിൽ പഠി പഠിക്കാൻ ചേരുകയും ചെയ്തു.
ഉം.
അപ്പോൾ കോളേജിൽ പഠിക്കാൻ ചേർന്ന ശേഷം പിന്നെ ഈ പിന്നെ ആ പഠനത്തിൻ്റെ സമയത്ത് പിന്നെ കിമ്മ് ബ്രദറുണ്ട്, കിം കിമ്മും പിന്നാലെ വന്നു.
ഉം.
ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈസ ഇല്ല.
ഉം.
പഠിക്കാൻ പൈസ തേടുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം.
അവിടെയാണ് മസ്കിൻ്റെ അഗ്രസീവ് നേച്ചർ കാണുന്നത്.
ഉം.
വെച്ചാൽ ഈ വുഡൊക്കെ പുഴുങ്ങുന്ന, അതിനെ ട്രീറ്റ് ചെയ്യുന്ന ചില മില്ലുകളുണ്ട്, മരമില്ലുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഫർണസിലേക്ക് ഈ ഈ മരമില്ലുകളുടെ അകത്ത് ഫർണസിലേക്ക് ഉയർന്ന തോതിലുള്ള സ്റ്റീം കടത്തിവിട്ടിട്ട് അതിലേക്ക് കടത്തിവിട്ട് അത് പുഴുങ്ങിയെടുക്കുകയാണ്, മരം ട്രീറ്റ് ചെയ്യുന്നതാണ്.
ഉം.
ആ അതിലേക്ക് ഫർണസിലേക്ക് ഇറങ്ങുന്ന പതിനഞ്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു മസ്കിൻ്റെ കൂടെ ഈ ജോലിക്ക്.
ഉം. ഉം.
കൂടുതൽ പത്ത് ഡോളർ അധികം കിട്ടും അതിന് ജോലി ചെയ്താൽ ഒരു ദിവസം.
ഉം.
അപ്പം ഈ മുഴുവൻ ആൾക്കാരും വിട്ടുപോയി ജോലി.
ഉം.
കാരണം രക്തം തിളപ്പിക്കുന്ന ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
ആ ചൂടത്ത് ഈ മസ്ക്, കൊച്ചു മസ്ക് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സാധനത്തിൻ്റെ അകത്തുനിന്ന് ഈ ജോലി ചെയ്തുകൊണ്ട് അഡീഷണൽ ആയിട്ട് പത്ത് ഡോളർ സമ്പാദിച്ചു.
ഉം. ഓ.
അവിടുന്ന് ആ പത്ത് ഡോളർ അങ്ങനെ സമ്പാദിച്ചിട്ടാണ് പുള്ളി യു എസിലെത്തി പുതിയ കോഴ്സിന് ചേർന്ന് അങ്ങനെയാണ് സിലിക്കൺ വാലിയിൽ സ്വന്തമായി കമ്പനി നട തുടങ്ങുന്നത്. അപ്പോൾ ജോഷുവ പറയുന്നത് ഈസ്റ്റർ ദിവസങ്ങളിൽ ഈസ്റ്റർ, ക്രിസ്മസ്, ഈസ്റ്റർ റോക്കറ്റുകളില്ലേ, ആ റോക്കറ്റ് ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്.
ഓ. ഉം.
ഈ റോക്കറ്റുകൾ ഉണ്ടാക്കിയിട്ട് ചെറിയ പടക്കം പോലത്തെ സാധനം നമ്മൾ കണ്ടിട്ടില്ലേ, കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊങ്ങി പോകുന്ന കണ്ടിട്ടില്ലേ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള പടക്കം.
ഉം. ഉം. ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
ഈ സാധനം ഈ റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ആ റോക്കറ്റ് സ്വയം ഉണ്ടാക്കിയിട്ട് അത് വിറ്റ് കാശ് വാങ്ങി അതുകൊണ്ട് തൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്ന അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സിന് ഇടയിലുള്ള ഈ ഇലോൺ മസ്കിനെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്.
ഓ.
അപ്പോൾ അന്ന് ഈ പുള്ളിയുടെ പരിപാടി ഇതാണ്, ഈ റോക്കറ്റ് കത്തിച്ചു വിട്ടിട്ട് രണ്ടുപേരോട് ചേട്ടനും കൂടെ ഈ പരിപാടി.
ഉം. ഉം.
അങ്ങനെ അവിടെ തുടങ്ങിയിട്ട് ഈ സ്ഥാപനം തുടങ്ങി ഇലോൺ മസ്ക് അവിടെ ചെറുതായി തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ പല കമ്പനികളും പതുക്കെ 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 വളർന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന സ്പേസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വിശ്വോത്തരമായ കമ്പനി ആയി മാറിയത്.
ഉം.
ഈ സ്പേസ് എക്സിൽ വർക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് തനിക്കൊരു സ്വകാര്യ കമ്പനി റോക്കറ്റ് വിടുന്ന ലോകത്തിലെ ആദ്യത്തെ കമ്പനിയായിട്ട് തനിക്ക് മാറണം എന്ന് മസ്ക് ചിന്തിക്കുമ്പോൾ സ്വകാര്യ ഫ്ലൈറ്റിൽ, അതിന് തൊട്ട് മുമ്പ് ടെസ്ലയുണ്ട്.
ഉം.
ടെസ്ല വിറ്റിട്ട് പുള്ളി കാശുണ്ടാക്കി പല പല പല. അതുപോലെ ഈ നമ്മളെ ഇതിൽ പേ- പേ- പേപ്പാൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ തുടക്കം അദ്ദേഹമായിരുന്നു.
ഉം.
അദ്ദേഹം അതിലുണ്ടായിരുന്നു. അതൊക്കെ വിറ്റിട്ടൊക്കെയാണ് പൈസകൾ ഉണ്ടാക്കുന്നത്. കമ്പനി ഉണ്ടാക്കുക, വിൽക്കുക, കമ്പനി ഉണ്ടാക്കുക, വിൽക്കുക, പൈസ സ്വരുക്കൂട്ടുക, വലിയ സ്വപ്നത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെ ജീവിച്ചിരുന്ന ഈ ഇയാള് ആ, ആദ്യമായിട്ട് സ്വകാര്യ റോക്കറ്റിന്റെ വിക്ഷേപണത്തിന് വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു.
ഉം.
ഈ സ്വകാര്യ റോക്കറ്റിന്റെ വിക്ഷേപണത്തിന് വേണ്ടി തീരുമാനിച്ച അഞ്ച് തവണയാണ് ഫെയിലിയറായി പോയത്. പോകും, തകർന്ന് താഴെ വീഴും. അത് ഒരു മില്യനും രണ്ട് മില്യനും പത്ത് മില്യനുമല്ല, തൻ്റെ മുഴുവൻ സമ്പാദ്യവും തകർന്ന് താഴെ വീഴുന്നത് കണ്ടിട്ട് പുള്ളി സ്വകാര്യ ഫ്ലൈറ്റിൽ, ഒരു ചക്കടാച്ചി ഫ്ലൈറ്റ് ഉണ്ട് പുള്ളിക്ക്, ചെറിയൊരു സ്വകാര്യ വിമാനം. ആ വിമാനത്തിൽ കേസ് കണക്കിന് ബിയറുകളുമായിട്ട് വരും.
ഉം.
ആ ബിയറുകളുമായിട്ട് വന്നിട്ട് ഒരു ഒരു ഐലൻഡിലാണ് ഇത് നടത്തുന്നത്.
ഉം.
അപ്പോൾ ഈ സ്ഥലമൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നാസയുടെ വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലമാണ്, സ്വകാര്യ സ്ഥലമാണ്.
ഓ. ഉം.
പിന്നീട് കഥ മാറി.
ഉം.
അപ്പോൾ പിന്നീട് കഥ മാറുന്ന ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഈ സ്ഥലത്താണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നത്.
ഉം.
എന്നിട്ട് ഇവർ ഇത് മോളിപ്പോയിട്ട് താഴെ വീഴും.
ഉം.
താഴെ വീണ് കത്തി ചാമ്പലായി താഴെ വീഴുമ്പോൾ പുള്ളി അപ്പം പറയും, വാ എൻജോയ് ചെയ്യാ, വാ, അത് പോട്ടെ, അത് പോട്ടെ, അത് വിട്ടു, ഫോർഗെറ്റ് it, കഴിക്കാൻ പറയും, ബിയർ വെച്ച് ആനന്ദിക്കും. എന്നിട്ട് ആഹ്ലാദിച്ചിട്ട് അടുത്ത പരിപാടി ഇന്ന ദിവസം നമ്മൾ അടുത്തത് വിട്ടിരിക്കും.
ഉം.
അങ്ങനെ അഞ്ചെണ്ണം ഫെയിലിയർ, ആറാമത്താണ് സക്സസ്ഫുൾ ആയത്.
ഉം.
ആലോചിച്ച് നോക്കിയട്ടെ, മുഴുവൻ കത്തിച്ചു വിടുകയാണ്. അത്രമേൽ റിസ്ക് എടുക്കുന്ന, അത്രമേൽ അഗ്രസീവായിട്ടുള്ള, അത്രമേൽ ക്രാന്തദർശിയായിട്ടുള്ള ഒരാൾ ആള് ഇയാൾക്ക് അറിയാമല്ലോ. പിന്നീട് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ കമ്പനിക്ക് ലോകത്തിലെ ചരിത്രത്തിൻ്റെ ആദ്യമായിട്ടാണ് സ്പേസിലേക്ക് റോക്കറ്റ് വിക്ഷേപിച്ച ആളായിട്ട് ഇയാൾ മാറി.
ഉം. ഉം.
പിന്നീട് നാസയ്ക്ക് വേണ്ടി ആ സ്പേസ് കൊടുത്തിരുന്ന അതേ നാസ അയാളെ ആശ്രയിക്കേണ്ടി വന്നു.
അതെ.
അതേ ഭരണകൂടങ്ങൾ ട്രംപ് അയാളെ ആശ്രയിക്കേണ്ടി വന്നു, അയാളെ എക്സിനെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ ആശ്രയിച്ചത്, ഞാൻ ഈ അന്തരീക്ഷം പറഞ്ഞത്, ഈ കോണ്ടസ്റ്റ് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഈ പിന്നെ മസ്കിന് അമേരിക്കയുടെ സർക്കാരിനെ എന്നേക്കും മാറ്റാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്നാണ് വാൾട്ടർ ഐസക്സൺ പറയുന്നത്.
അതെ.
അതാണ് ആ തലവാചകം.
ആ.
അപ്പൊ എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനികനൊക്കെ ആയിട്ടുള്ള അയാൾക്ക് അയാളുടെ പ്രവർത്തന രീതി കൊണ്ടാണ് എന്നേക്കുമായി മാറ്റി മറി മറിക്കാൻ കഴിയുമായിരുന്ന അത് നടക്കാതിരുന്നത്? ആ അത്തരത്തിലുള്ളൊരു സാധ്യതയെ വേണ്ട വിധത്തിൽ അയാൾ പ്രയോജനപ്പെടുത്തിയില്ല എന്നും രാഷ്ട്രീയപരമായ ഇടപെടലുകളിൽ നിന്ന് അദ്ദേഹം പലപ്പോഴും ഒഴിഞ്ഞു മാറിപ്പോയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇവിടെയാണ് നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ സുപ്രധാനമായ വെളി വെളിപ്പെടുത്തൽ എന്തുകൊണ്ട് അതിന് മസ്കിന് സാധിക്കുമായിരുന്നു അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. സാങ്കേതികമായി അദ്ദേഹം എവിടെയായിരുന്നു? സ്പേസ് എക്സ് പോലുള്ള ടെസ്ല പോലുള്ള കമ്പനികളുടെ മസ്ക് പ്രതിരോധം, ബഹിരാകാശം, ഊർജം എന്നീ മേഖലകളിൽ യു എസ് സർക്കാരിന് ഒഴിച്ചുകൂടാനാവാത്ത ശക്തിയായി മാറിയിരുന്നു. മസ്ക് ഇല്ലെങ്കിൽ ഇത് അമേരിക്കയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ അവസരമായിരുന്നു. സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ ബഹിരാകാശ ദൗത്യങ്ങൾ നടത്താൻ കഴിയുന്ന ഏക മനുഷ്യനായിട്ട്, ഏക കമ്പനിയായിട്ട് മസ്കും മാറി.
പക്ഷേ രാഷ്ട്രീയത്തിൽ ഒരു വിള്ളലുണ്ടായത് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ വിവേകപൂർണമല്ലാത്തതും കാലഹരണപ്പെട്ടതുമായ പല നയങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള ശക്തമായ സാങ്കേതിക അടിത്തറ മസ്കിനുണ്ടായിട്ടും, മസ്ക് ചോദിച്ചാൽ ചോദ്യമാണ്, മസ്ക് ഇത് ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് മറുപടി പറയാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ കഴിയുമായിരുന്ന മസ്ക് അത് ചെയ്തില്ല.
എന്തുകൊണ്ട്?
ഐസക്കിന്റെ നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ സ്വഭാവ സ്വഭാവത്തിലെ വൈരുദ്ധ്യങ്ങൾ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, പ്രജിത ആദ്യം പറഞ്ഞതുപോലെ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ കാര്യമുണ്ടെന്ന്. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വൈരുദ്ധ്യമുള്ളൊരു സ്വഭാവം കാണിക്കുക. അവസാനം വരെ ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, എല്ലാം ഉണ്ട്, വളരെ സക്സസ്ഫുൾ ആണ്, അവനെല്ലാം അവസാനം കൊണ്ടേ ഉടയ്ക്കും, അവസാനം അത് അവിടെ എത്തില്ല, എന്തോ ഒരു കുറവുണ്ട്, എന്തോ ഒരു തകരാറുണ്ടെന്ന് പറയില്ല.
അതെ. ഉം.
അപ്പൊ ഈ സ്വഭാവത്തിലെ വൈരുദ്ധ്യങ്ങൾ ഇത് കണ്ടുപിടിക്കാൻ കഴിയാന്നുള്ളതാണ്.
ഉം.
മസ്കിന് പോലും അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തിന് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു.
ഉം.
അവസരങ്ങൾ പാഴാക്കി എന്ന് ഇതുകൊണ്ടാണ് ഐസക്സൺ പറയുന്നത്. ഒരു വശത്ത് ലോകത്തെ മാറ്റിമറിക്കാനുള്ള അവസരങ്ങൾ ദീർഘവീക്ഷണക്കാരനാവുമ്പോൾ മറുവശത്ത് ചെറിയ കാര്യങ്ങൾ വരെ എടുത്തിയാട്ടം കാണിക്കുന്നു.
ഉം.
എന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായ സങ്കീർണയിൽ നിന്ന് മസ്കിന്റെ രീതികൾ പെട്ടെന്ന് ചിലപ്പോൾ പുള്ളി പൊടുന്നനെ പിന്നെ എക്സിലൊക്കെ പോയിട്ട് കുറിപ്പുകളൊക്കെ എഴുതിയിട്ട് ലോകത്തിന്റെ മുഴുവൻ മുഴുവൻ ഒരു വിഡ്ഢിയായിട്ടും ചർച്ചയായിട്ടും ഒക്കെ അങ്ങ് പോയി കളയും.
ഉം.
അനാവശ്യമായിട്ട് അതിനെ പാഴാക്കി കളഞ്ഞു എന്ന് അദ്ദേഹം നിരീക്ഷിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ സാങ്കേതിക രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വൈകാരികപരമായിരുന്നു.
ഉം.
കുട്ടിയെ കൊണ്ടൊക്കെ വരിക, തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരു ഒരു സെനറ്റർ ഒരു ഒരു സെനറ്റർ വരാ വരുന്ന രീതിയിൽ നിന്നൊക്കെ വിരുദ്ധമായിട്ട് തമാശയൊക്കെ പറഞ്ഞ് അവിടെ കയറുക.
ഉം.
ട്രംപേ തമാശക്കാരനാണ്.
ഉം.
ട്രംപ് എന്ത് സംസാരിച്ചാലും ഉടനെ തന്നെ കൈ ചൂണ്ടിട്ട് ടിഷ്യൂ കണ്ടിട്ടില്ലേ ട്രംപിന്റെ വിശ്വപ്രസിദ്ധമായ സാധനം മിമിക്രിയെ കാണിച്ചു നമ്മളെ മോഡിയെ, മോഡി ഇങ്ങനെ സംസാരിക്കുന്നത് മിമിക്രി ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത്തരത്തിൽ വൈകാരികമായി ഇടപെടുന്നത് ലക്ഷ്യത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മാറ്റിക്കളഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പം അദ്ദേഹത്തിനെ ചുരുക്കി പറഞ്ഞാൽ മസ്ക് ലോകത്തിന്റെ അമേരിക്കൻ ഭരണകൂടത്തെ നവീകരിക്കാനും കാര്യക്ഷമമാക്കാനും കഴിയുമായിരുന്ന ഒരാൾ പൂർണ്ണമായും ആ കാര്യങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് ഐസക്സൺ, വാൾട്ടർ ഐസക്സൺ പറയുമ്പോൾ, ആ പുസ്തകം എന്തായാലും വായിക്കേണ്ടതാണ്.
ഉം. ഉം.
അതിന് മലയാള പരിഭാഷ വന്നിട്ടില്ല, മലയാള പരിഭാഷ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഉം.
എന്തായാലും അതിന് original original book original copy നമുക്ക് വായിക്കാൻ കഴിയണം. വാൾട്ടർ ഐസക്സന്റെ ഈ നിരീക്ഷണം വളരെ ശരിയാണ്. വളരെ ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് നോക്കി ഞാനിത് കാണുന്നുണ്ട്.
ഉം.
പലപ്പോഴും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും കോണ്ടാക്ട്സുകളുള്ള റോബിൻ എന്തുകൊണ്ടാണ് ഇത്രയും ഒരു വലിയൊരു നിലയിലേക്ക് എത്താതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ ചോദ്യം എന്നോട് തന്നെ നിരന്തരമായി ചോദിച്ച് ഒരു ഫിനിഷിങ്ങിൻ്റെ കുഴപ്പമുണ്ട്, ഒരു ഫിനിഷിങ്, ആ ഫിനിഷിങ് എനിക്കത് മനസ്സിലായി. ഞാനത് കണ്ടുപിടിച്ചിട്ട് ഞാൻ ആ ഫിനിഷിങ്ങിന് വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് അത് പൂർണ്ണമായി മാറിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇത് പഠിപ്പിക്കുന്നത് നമ്മൾ സാധാരണ ആളുകൾക്ക്, നമ്മളെ പ്രേക്ഷകർക്ക് ഇത് പഠിപ്പിക്കുന്നത് പൂർണ്ണതയുള്ള ഒരു അവസാനിപ്പിക്കൽ, ഒരു ഒരേ സമയത്ത് സീരിയസ് ആയി പോകുമ്പോൾ തന്നെ ഒരു എവിടെയോ ഒരു ഒരു പിഴവ് വരുന്നത്, ആ പിഴവുകൾ നികത്തിക്കൊണ്ട് നമുക്ക് പോകാൻ കഴിയുമെന്ന് വാൾട്ടർ ഐസക്സിൻ്റെ മസ്കിനെ കുറിച്ചുള്ള പുസ്തകം നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഉം. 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 ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.